നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, റസൂലുള്ള പറഞ്ഞു, ലാ യസാലു യുസ്തജാബു ലിൽ അബ്ദ്, ഒരടിമക്ക് ഉത്തരം ലഭിച്ചുകൊണ്ടേയിരിക്കും. മാ ലം യദ്ഉ ബിഇസ്മിൻ ഔ ഖതീഅതി റഹിമിൻ മാ ലം യസ്തഅജിൽ, ധൃതി കാണിക്കാതെ, കുടുംബബന്ധം മുറിക്കണം എന്ന വിഷയം പ്രാർത്ഥനയിൽ വരാതെ, ഒരു കുറ്റകരമായ കാര്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കാതെ പ്രാർത്ഥിച്ചാൽ അവൻ ധൃതി കാണിക്കുന്നില്ലെങ്കിൽ അവൻ ഉത്തരം കിട്ടും. സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് മൽ ഇസ്തിഅജാൽ, എന്താണ് ഈ ധൃതി കാണിക്കുക എന്ന് പറഞ്ഞാൽ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. യഖൂൽ, ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തി ഇങ്ങനെ പറഞ്ഞു, ഖദ് ദഅഊതു വഖദ് ദഅഊതു, ഞാനിങ്ങനെ കുറെ പ്രാർത്ഥിച്ചു, ഫലം അറ യസ്തജീബു ലീ, പക്ഷെ എനിക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നതായി എനിക്ക് കാണുന്നില്ല, ഞാൻ കാണുന്നില്ല. ഫയസ്തഹ്സിറു ഇൻദ ദാലിക് വയദഉ ദുആ, അങ്ങനെ അയാൾ പ്രാർത്ഥന നിർത്തിവെക്കും, എന്നിട്ട് പ്രാർത്ഥന ഉപേക്ഷിക്കും. എത്രയോ ആളുകളുണ്ട് കുറേ പ്രാർത്ഥിച്ചു, ഞാൻ പിന്നെ പ്രാർത്ഥിക്കൽ നിർത്തി എന്ന് പറയും. സുബ്ഹാനല്ലാഹ്, ഇതൊരു തടസ്സാണ്. ധൃതി കാണിക്കരുത്. അള്ളാഹു അള്ളാഹു തആലയോട് നമ്മൾ നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പ്രാർത്ഥനയെ തന്നെ പൊതുവെ റസൂലിന്റെ ഒരു പ്രാർത്ഥനയുടെ ശൈലിയാണത്. കാന ഇദാ ദഅ ദഅ സലാസൻ, മൂന്ന് പ്രാവശ്യം പ്രാർത്ഥിക്കും. ഒരു പ്രാർത്ഥനയിൽ തന്നെ പലതും മൂന്നുവട്ടം ദുആ ചെയ്യും. ദുആയുടെ ഒരു മര്യാദയാണ് മൂന്നുവട്ടം ദുആ ചെയ്യുക എന്നുള്ളത്. അപ്പൊ ധൃതി കാണിക്കരുത്, നിരന്തരം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കണം, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറഞ്ഞില്ല, മിൻ അൻഫഇൽ അദ്വിയ, നമ്മുടെ ഏത് പ്രശ്നത്തിനുമുള്ള ഏറ്റവും ഫലപ്രദമായ പരിഹാരം അൽ ഇൽഹാഉ അലല്ലാഹ്. ഇൽഹാ എന്ന് പറഞ്ഞാൽ ആവർത്തിച്ചാവർത്തിച്ച് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുക, നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുക. നമുക്കതിലൊരു നഷ്ടമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓരോ തവണ റബ്ബിനോട് ദുആ ചെയ്യുമ്പോൾ നമ്മൾ ഒരു ഇബാദത്താണ് ചെയ്യുന്നത്. പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, ഈ പറഞ്ഞ ഹദീസ് ഒരാൾ ജീവിതത്തിൽ പകർത്തിയാൽ, ഏത് ഹദീസ്? ധൃതി കാണിക്കാത്തടത്തോളം കാലം ഒരാൾക്ക് ഉത്തരം കിട്ടും എന്ന് മനസ്സിലാക്കിയാൽ ധൃതി കാണിക്കാതെ അള്ളാഹുവിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അവിടെ അയാൾ അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അയാളുടെ ജീവിതത്തിൽ അയാളുടെ ഹൃദയത്തിന് വലിയ മാറ്റം സംഭവിക്കും. എന്ന് പറഞ്ഞാൽ ഒന്ന് സബറാണ്, അയാൾക്കൊരു പ്രശ്നമുണ്ട്, ഒരു ആവശ്യമുണ്ട്, റബ്ബിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഒരു മാസമല്ല, ഒരു വർഷമല്ല, ഒരുപാട് വർഷങ്ങൾ ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഓരോ തവണ അയാൾ പ്രതീക്ഷയോടുകൂടി സബ് അയാൾ ദുആ ചെയ്യുമ്പോൾ അയാളൊരു സബർ എന്ന് പറയുന്ന ക്ഷമ എന്നൊരു പറയുന്ന ഹൃദയത്തിനുണ്ടാകുന്ന ഒരു വലിയ ഗുണം അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഉണ്ടാവുകയാണ്. പിന്നെ ഓരോ തവണ നമ്മൾ ദുആ ചെയ്യുമ്പോഴും പ്രതീക്ഷ, അള്ളാഹുള്ള പ്രതീക്ഷയുണ്ട്.
അത് മറ്റൊരു ഇബാദത്തിന്റെ റുക്നാണ് റജ. അതേപോലെ തന്നെ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കുന്നു, മോശം വിചാരിക്കുന്നില്ല. റബ്ബെനിക്ക് തരേണ്ട സമയത്ത് തരും, റബ്ബിനെ കുറിച്ച് ഒരിക്കലും മോശം വിചാരിക്കുന്നില്ല. അതേപോലെ അള്ളാഹുവുമായിട്ടുള്ള ബന്ധം, അസ്സിലത്തു ബില്ല. ഒരു തവണ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഒരു ഇബാദത്താണ്. ഓരോ ഇബാദത്ത് ചെയ്യുമ്പോൾ നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കുകയാണ്. മടി കാണിക്കേണ്ട ആവശ്യമില്ല, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. അപ്പൊ നോക്ക്, സുബ്ഹാനല്ലാഹ്, മുഹമ്മദ് ബിൻ ഇബ്രാഹിം റഹിമഹുല്ലാഹ് പറഞ്ഞൊരു വാക്കുണ്ട്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാത്ത ചില ആളുകളിപ്പം ഇങ്ങനെയൊക്കെ നിരാശപ്പെട്ട് പ്രാർത്ഥന നിർത്തിയ ആളുകൾ, ആ ചിലപ്പോൾ മക്കളുടെ വിഷയത്തിലാകാം, സാമ്പത്തികമാകാം, കുടുംബ പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ നമ്മുടെ പല ആഗ്രഹങ്ങളാകാം. അത് കിട്ടുന്നില്ല, വർഷങ്ങളോളം ദുആ ചെയ്തിട്ട് കിട്ടുന്നില്ല. നമ്മൾ പ്രതീക്ഷ നിർത്തരുത്. എന്താ കാര്യം? ചില സലഫുകൾ പറഞ്ഞതുപോലെ, എനിക്ക് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമോ ഇല്ലയോ എന്നുള്ളതല്ല എൻ്റെ പേടി, മറിച്ച് പ്രാർത്ഥന തന്നെ എനിക്ക് തുടരാൻ സാധിക്കുമോ, അല്ലെങ്കിൽ പ്രാർത്ഥന അത് നിലനിർത്തിക്കൊണ്ടുപോവുക എന്നുള്ളതാണ് ഞാൻ ഏറ്റവും കൂടുതൽ, അത് നഷ്ടപ്പെടുമോ, പ്രാർത്ഥിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നാണ് ഞാൻ പേടിക്കുന്നത് എന്നാണ്. കുറെ ഉത്തരം കിട്ടാതെ ഇരിക്കുമ്പോൾ പിന്നെ പ്രാർത്ഥന നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നാണ് എൻ്റെ പേടി എന്നാണ് പറഞ്ഞതിൻ്റെ ആശയം. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മളൊരു ഒരു കാര്യം അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ റബ്ബിനോട് ചോദിക്കുന്നു, ചോദിച്ച അതേ കാര്യം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നേർക്കുനേരെ അതിൻ്റെ ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ, ഉടനടി കിട്ടുന്നില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് വീണ്ടും വീണ്ടും റബ്ബിനോട് ചോദിക്കുക, പ്രതീക്ഷ കൈവിടാതെ, മടുപ്പ് വരാതെ ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത് മുഹമ്മദ് ബിൻ ഇബ്രാഹിം റഹിമഹുല്ലാഹ് പറഞ്ഞതുപോലെ യുസന്നു ഇന്തിളാറു ദാഇ അൽ ഇജാബ, പ്രാർത്ഥിക്കുന്നവൻ ഉത്തരം പ്രതീക്ഷിച്ചിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. പ്രാർത്ഥി ഫസുആലുഹു ഇബാദ, അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത് ഇബാദത്താണ്. വൻതിളാറുൽ ഫറജി ഇബാദത്തുൻ ഉഖ്റാ, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക എന്നുള്ളത് മറ്റൊരു ഇബാദത്താണ്. അപ്പൊ നമ്മൾ ദുആ ചെയ്തു, അത് ഇബാദത്താണ്. പിന്നെ നമ്മൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാൻ, ആ കാത്തിരിപ്പ് പോലും ഇബാദത്താണ്. അപ്പൊ നമ്മൾ നഷ്ടമല്ല, നമ്മൾ ഇബാദത്തിൽ തന്നെ തുടരുകയാണ്. നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം, ഒരിക്കലും മടുപ്പ് വരരുത്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ പല കാര്യങ്ങളും നമ്മൾ പ്രാർത്ഥിക്കണം നിർത്തിയിട്ടുണ്ടാകും, അല്ലെ? അങ്ങനെയുള്ള ആളുകളെ നമുക്ക് പരിചയം ഉണ്ടാകും. നമ്മൾ അവരോട് പറയണം ഈ പറഞ്ഞിട്ടുള്ളത്. ധൃതി കാണിച്ചാൽ അള്ളാഹു ഉത്തരം കൊടുക്കൂല, അള്ളാഹു പരീക്ഷിക്കായിരിക്കും. മുവരിഖുൽ അജ്ലി റഹിമഹുല്ലാഹ് മഹാനായ താബിഈയാണ്, അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാചകം കാണാം, സഅൽതു റബ്ബി ഹാജതൻ ഇശ്രീന സന, ഞാൻ എൻ്റെ റബ്ബിനോട് ഇരുപത് വർഷം ഒരു കാര്യം ചോദിച്ചു. ഒരു ഇരുപത് വർഷമാണ് ഒരു കാര്യം ചോദിച്ചത്. ഇരുപത് വർഷം നമ്മൾ ആലോചിച്ച് നോക്കി, ഇരുപത് വർഷം ചോദിച്ചുകൊണ്ടേയിരുന്നു. ഫമൻ ഖളത്ലി, അദ്ദേഹം പറയണം, ഇതുവരെ എനിക്ക് ആവശ്യം പൂർത്തിയായി കിട്ടിയിട്ടില്ല. ഇരുപത് വർഷം ചോദിച്ചിട്ടും എനിക്കെന്തിട്ടില്ല, ആവശ്യം നടപ്പിലായിട്ടില്ല. വലാ യഇസ്തു മിൻഹാ, അദ്ദേഹം പറയണം, പക്ഷെ എനിക്കൊരു നിരാശയില്ല. ഇരുപത് വർഷം ദുആ ചെയ്തിട്ടും എനിക്കൊരു നിരാശയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയായിരുന്നു മഹാന്മാരായ സലഫുകൾ. അതുകൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ധൃതി കാണിക്കരുത്. അള്ളാഹുവിനോട് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കണം, നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കണം. ധൃതി കാണിക്കുക എന്നുള്ളത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള മറ്റൊരു തടസ്സമാണ്. അതേപോലെ തന്നെ മറ്റൊരു തടസ്സമാണ് നമ്മൾ ചെയ്യുന്ന തിന്മകൾ. നമ്മൾ ചെയ്യുന്ന തിന്മകൾ തിന്മകൾ എന്ന് പറയുമ്പോൾ അള്ള വിലക്കിയ കാര്യങ്ങൾ ചെയ്യുക, തെറ്റുകൾ. അള്ള വിലക്കിയ കാര്യങ്ങൾ ചെയ്താൽ അത് തെറ്റാണ്. അതേപോലെ തന്നെ അള്ള നിർബന്ധമായി ചെയ്യണമെന്ന കാര്യം ചെയ്യാതിരിക്കലും തെറ്റാണ്. ഇതിലൊക്കെ വീഴ്ച വരുത്തിയാൽ അത് നമ്മളെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാൻ തടസ്സമാണ്. ചില സലഫുകൾ പറഞ്ഞത് കാണാം, ലാ തസ്തബ്തി അൽ ഇജാബ വഖദ് സദത്ത തരീഖഹ ബിൽ മആസി. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല, കുറെ പ്രാർത്ഥിച്ചു, എന്താണ് ഉത്തരം കിട്ടാത്തത് എന്ന് നീ ചിന്തിക്കണ്ട. കാരണം ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള വഴികളൊക്കെ നീ തിന്മകൾ ചെയ്തുകൊണ്ട് അടച്ചിട്ടുണ്ട് എന്നാണ്. അപ്പൊ നമ്മൾ ചെയ്യുന്ന തിന്മകൾ അതിന് അള്ളാഹു ശിക്ഷ നൽകുക എന്ന് പറഞ്ഞാൽ പല രൂപത്തിലായിരിക്കും. ചിലപ്പോ നമ്മൾ ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് അള്ളാഹു ഉത്തരം നൽകാതിരിക്കും. ഒരു കവി പറഞ്ഞതുപോലെ, നഹ്നു നദ്ഉൽ ഇലാഹ ഫീ കുല്ലി കർബിൻ. നമ്മളെല്ലാ പ്രയാസങ്ങളിലും അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. സുമ്മ നൻസാഹു ഇൻദ കശ്ഫിൽ കുറൂബി. പിന്നീട് ആ പ്രയാസം അങ്ങ് നീങ്ങിപ്പോയാൽ നമ്മൾ അള്ളാഹുവിനെ മറക്കുന്നു. കൈഫ നർജു ഇജാബതൻ ലിദുആഇൻ ഖദ് സദദ്നാ ത്വരീഖഹാ ബിദ്ദുനൂബി. നമ്മൾ ചെയ്യുന്ന ദുആക്ക് എങ്ങനെ ഉത്തരം കിട്ടാനാണ്? ഉത്തരം കിട്ടാനുള്ള വഴികളെല്ലാം നമ്മൾ തിന്മകൾ നിറച്ചുകൊണ്ട്, തിന്മകൾ ചെയ്തുകൊണ്ട് അടച്ചിരിക്കുന്നു. നമ്മൾ ചെയ്യുന്ന തിന്മകൾ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാനുള്ള മറ്റൊരു തടസ്സമായിരിക്കും എന്നും നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം. അപ്പൊ തിന്മകൾ നമ്മുടെ ജീവിതത്തെ ആ രൂപത്തിൽ എന്ത് ചെയ്യും, സ്വാധീനിക്കും, ആ രൂപത്തിൽ നമ്മളെ ബാധിക്കും. അതേപോലെ തന്നെ മറ്റൊരു തടസ്സമാണ് അൽ ഹിക്മത്തു റബ്ബാനിയ. റബ്ബിന്റെ ഒരു ഹിക്മയായിരിക്കും. നമ്മൾ ചോദിച്ച അതേ കാര്യം കിട്ടാതിരിക്കാൻ നമ്മൾ ചില കാര്യം റബ്ബിനോട് ചോദിക്കുകയാണ്. നമുക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, അസുഖമുണ്ട്. നമുക്ക് അയ്യൂബ് അലൈഹിസ്സലാം അദ്ദേഹം എത്ര വർഷമാണ് രോഗിയായി കിടന്നത് അറിയോ? എത്ര വർഷം? പതിനെട്ട് വർഷം. സുബ്ഹാനല്ലാഹ്. ഒരു ഒരു നബി പതിനെട്ട് വർഷം രോഗിയായി കിടന്നു. അദ്ദേഹത്തിന്റെ ബന്ധുക്കളൊക്കെ അദ്ദേഹത്തെ ഇട്ടെറിഞ്ഞു പോയി. ആ പതിനെട്ട് വർഷവും അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കും, ഒരു പരാതിയില്ല.
അദ്ദേഹം കാണിച്ച മനോഹരമായ ആ ഒരു സബർ, അതിനെക്കുറിച്ച് അല്ലാഹു പറയും, ഇന്നാ വജദ്നാഹു സാബിറ, അദ്ദേഹത്തെ നാം സാബിറായി കണ്ടെത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ക്ഷമിച്ചുകൊണ്ട് പതിനെട്ട് വർഷം അങ്ങനെ കിടക്കണം. പതിനെട്ട് ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ കിടന്നാൽ തന്നെ നമ്മൾ ആകെ പ്രയാസപ്പെടും. ഇത് പതിനെട്ട് മാസമല്ല, പതിനെട്ട് വർഷം. അതും ബന്ധുക്കളും അടുത്ത ആളുകളൊക്കെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ രോഗത്തിന് പുറമേ മാനസികമായ പ്രയാസം ഉണ്ടാകും. നിഅമൽ അബ്ദു, എത്ര നല്ല അടിമയാണ് അയ്യൂബ് എന്ന് നബി സല്ലല്ലാഹു അല്ലാഹു തആല പറഞ്ഞു. അള്ളാഹുവിന്റെ ഷഹാദ അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പൊ നോക്ക്, പ്രാർത്ഥനയ്ക്ക് നമ്മൾ ചോദിച്ച അതേ കാര്യം, അസുഖമുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, മക്കളുടെ വിഷയത്തിൽ പ്രയാസമുണ്ട്, അത് പലതും നമ്മൾ റബ്ബിനോട് ചോദിക്കുന്നുണ്ട്. അതിന് ഉത്തരം കിട്ടാൻ, നമ്മൾ ചോദിച്ച അതേ കാര്യം കിട്ടാൻ ചിലപ്പോൾ സമയമെടുക്കും. അള്ളാഹുവിന്റെ ഹിക്മത്തായിരിക്കും, അൽ ഹിക്മത്തു റബ്ബാനിയ എന്ന് പറയും. ചിലപ്പോൾ അള്ളാഹു തആല നമ്മൾ ചോദിച്ചതിനേക്കാൾ വലിയ കാര്യമായിരിക്കും അള്ളാഹു നമുക്ക് ഉത്തരമായി നൽകുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, മനസ്സിലാക്കാത്ത ആളുകൾക്ക്, വിവരമില്ലാത്ത സാധുക്കൾക്ക് നമ്മളിത് പറഞ്ഞു കൊടുക്കണം. നമ്മൾ ശരിയാവണ്ണം പ്രാർത്ഥനയിൽ പാലിക്കേണ്ട മര്യാദകളൊക്കെ പാലിച്ച് നമ്മൾ റബ്ബിനോട് ദുആ ചെയ്യുക. നേരത്തെ പറഞ്ഞ കാരണങ്ങളൊക്കെ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക. എന്നിട്ട് റബ്ബിനോട് നമ്മൾ ദുആ ചെയ്തിട്ടും എന്നിട്ടും നമ്മൾ ചോദിച്ച അതേ കാര്യം കിട്ടുന്നില്ലെങ്കിൽ അതിന്റെ മറ്റൊരു കാരണം അൽ ഹിക്മത്തുർ റബ്ബാനിയ, റബ്ബിന്റെ ഹിക്മത്തായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യദ്ഉ അല്ലാഹ ബിദഅവതിൻ ലൈസ ഫീഹാ ഇസ്മുൻ വലാ ഖതീഅതു റഹിം. ഏതൊരു മുസ്ലിമും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു, ആ പ്രാർത്ഥനയിൽ ഒരു തെറ്റോ അല്ലെങ്കിൽ കുടുംബ ബന്ധം മുറിക്കണമെന്ന കാര്യമോ ഇല്ല എങ്കിൽ ഇല്ലാ അഅതാഹു അല്ലാഹു ബിഹാ ഇഹ്ദാ സലാസ്, അള്ളാഹു ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുക മൂന്നാലൊരു രൂപത്തിലായിരിക്കും. ഉത്തരം കിട്ടും മൂന്നിലൊരു രൂപത്തിലായിരിക്കും. ഒന്ന്, ഇമ്മ അൻ തുഅജ്ജല ലഹു ദഅവതു, ഒന്നുകിൽ അവൻ ചോദിച്ച അതേ കാര്യം കിട്ടും. ഇതിലാണ് നമ്മൾ സാധാരണ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടിയെന്ന് പറയാ, ചോദിച്ചത് കിട്ടിയാൽ മാത്രം. ശരിക്കും അങ്ങനെ മാത്രമല്ല അള്ളാഹു തആല ഉത്തരം കൊടുക്കുക. ഒന്നുകിൽ ചോദിച്ചത് തന്നെ നൽകും, വേറെ രണ്ട് രൂപത്തിൽ കൂടി അള്ളാഹു തആല പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കുന്നുണ്ട്. വഇമ്മ യദ്ഖിറഹാ ലഹു ഫിൽ ആഖിറ, പരലോകത്തേക്കുള്ളൊരു സേവിങ്സ് ആയി അള്ളാഹു മാറ്റിവെക്കും. ഏതാ ഗുണം? പരലോകത്തേക്ക് ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സൂക്ഷിപ്പ് സ്വത്തായി അത് മാറ്റിവെക്കും. ഇവിടെ നമ്മൾ ചോദിക്കണ ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും നിസ്സാര കാര്യമായിരിക്കും. അത് കിട്ടിയാൽ ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ അത് കിട്ടിയാൽ ചിലപ്പോൾ നമ്മുടെ നാശത്തിന് കാരണം അതായിരിക്കും, നമ്മുടെ ഈമാൻ കുറയാൻ കാരണം ചിലപ്പോൾ അതായിരിക്കും. ഇപ്പം നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട്, സാമ്പത്ത് കൂടിയാൽ ചിലപ്പോൾ നമ്മൾ നശിച്ചു പോകും.
പക്ഷെ ഇത് നമ്മൾ അള്ളാഹുവിന്റെ ഒരു അള്ളാഹു പരലോകത്തേക്ക് ഇത് മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും മെച്ചം. മൂന്നാമത്തെ രൂപം വഇമ്മാ യസ്രിഫ അൻഹു മിനസ്സൂഇ മിസ്ലഹാ, അല്ലെങ്കിൽ അവനെ ബാധിക്കാൻ പോകുന്ന ഒരു മുസീബ അള്ളാഹു തആല അവനിൽ നിന്ന് തിരിച്ചുവിടും. നമ്മൾ ചോദിച്ചൊരു കാര്യം ചെറിയ കാര്യമായിരിക്കും, പക്ഷെ അള്ളാഹു എന്ത് ചെയ്തു, അത് മുഖേന നമ്മൾക്ക് വരാനിരിക്കുന്ന ഒരു മാറാ രോഗം അല്ലെങ്കിൽ മാ ഒരു മാരകമായ അസുഖം, ഒരു വലിയൊരു ആക്സിഡന്റ് ഇല്ലാതെയാക്കും. ഒക്കെ സംഭവിക്കാം. ഏതാ മെച്ചം? അതായിരിക്കും. നമ്മൾക്ക് പൈസ കിട്ടിയിട്ട് പിറ്റേന്ന് നമ്മൾ ഒരു സ്ട്രോക്ക് വന്ന് തളർന്നിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ അനുഭവിക്കാൻ സാധിക്കൂല. നമ്മൾക്കൊരു കോടി ഉറുപ്പ്യ നമ്മുടെ കയ്യിൽ കിട്ടി, പിറ്റേ ദിവസം നമ്മൾക്ക് ഒന്നും കഴിക്കാൻ പറ്റാത്തൊരു അസുഖം വന്നു, എന്തുകൊണ്ട് കാര്യം? ഉറക്കല്ല, എന്തതുകൊണ്ട് കാര്യം? അതുകൊണ്ട് ഈ രൂപത്തിൽ നമ്മൾ ചിന്തി അള്ളാഹുവിനെ കുറിച്ച് നമ്മൾക്ക് നല്ലത് നല്ലത് മാത്രമേ ചിന്തിക്കാൻ വിശ്വാസിക്ക് പറ്റൂ. അള്ളാഹിനെ കുറിച്ച് എപ്പോഴും നല്ലത് വിചാരിക്കണം. ഇതാണ് മറ്റൊരു തടസ്സം. അപ്പോ ഇങ്ങനെയുള്ള തടസ്സങ്ങൾ നമ്മളുടെ ജീവിത ഇത് ഈ പറഞ്ഞ അൽ ഹിക്മ റബ്ബാനിയ, ഇതും നമ്മൾ ശരിക്കും എന്ത് ചെയ്യണം, ഈ വിഷയത്തിൽ മനസ്സിലാക്കണം.